ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് പുതിയൊരു recruitment കൂടി ഉടനടി ഓൺലൈനായിട്ട് ക്ഷണിക്കാൻ പോകുന്നുണ്ട്. മിനിമം പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യത. നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. മിനിമം പ്ലസ് ടു പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. സയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. നമുക്ക് വരാൻ പോകുന്ന recruitment നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഇൻഫർമേഷൻസ് എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് വീണ്ടും ഒരു recruitment notification കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിക്കാൻ പോകുന്നുണ്ട്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്ന തസ്തികയിലേക്കാണ് പുതിയ recruitment ഉടനടി, പുതിയ അപേക്ഷ ഉടനടി ക്ഷണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ടെസ്റ്റ് ഫ്രം പതിനെട്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരിക്കും ഇതിൻ്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുക. അതായത് ഇതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ പതിനെട്ട് ഒക്ടോബറിലായിരിക്കും നടക്കുക എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കേണ്ടത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ്. അപേക്ഷ തുടങ്ങിയിട്ടില്ല, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ തുടങ്ങുന്ന ഡേറ്റ് ആയിട്ട് പറഞ്ഞത് എട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടങ്ങി ഏകദേശം ഇരുപത്തിയെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഒരു നോട്ടീസ്, അതായത് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപേക്ഷ തുടങ്ങുന്നത് എട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇനി എലിജിബിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ളത് പ്രായപരിധിയായിട്ട് പറഞ്ഞിട്ടുള്ളത് മൂന്ന് ജൂലൈ രണ്ടായിരത്തി നാലിനും മൂന്ന് ജാനുവരി രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ജനിച്ച ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ ഈ ഒരു ഡേറ്റോ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏകദേശം ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിനായിരിക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. Then ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് കടക്കാം. ആദ്യം തന്നെ സയൻസ് സബ്ജക്റ്റ് ഉള്ളവർക്കും അപേക്ഷിക്കാം, സയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത് പ്ലസ് ടു ഉണ്ടായിരിക്കണം. പ്ലസ് ടുവിൽ മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് നിങ്ങളെടുത്ത് പഠിച്ചിരിക്കണം. അമ്പത് ശതമാനം ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് മാർക്കോട് കൂടി ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്കോട് കൂടി നിങ്ങൾ വിജയിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. Then also നിങ്ങൾക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് മാർക്ക് ഇംഗ്ലീഷിലും സ്കോർ ചെയ്യാൻ സാധിച്ചിരിക്കണം. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രത്യേകം ഈ ഒരു സബ്ജക്റ്റിന് മാത്രമായിട്ട് അമ്പത് ശതമാനം വേണം. ഓൾറൗണ്ട് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ മിനിമം അമ്പത് ശതമാനമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആവശ്യമാണ്. ഇനി ആ യോഗ്യത ഇല്ലെങ്കിൽ ത്രീ ഇയർ ഡിപ്ലോമ കോഴ്സ് എഞ്ചിനീയറിംഗിൽ ചെയ്തിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഏതൊക്കെ എഞ്ചിനീയറിംഗ് ആണെന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അവിടെയും നിങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്കോട് കൂടി ഡിപ്ലോമ പാസ്സാവേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷിലും പ്രത്യേകമായിട്ട് അമ്പത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി ഡിപ്ലോമയിൽ ഇംഗ്ലീഷ് ഇല്ലാത്തവർക്ക് പത്താം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ നിങ്ങൾ പഠിക്കുമ്പോൾ ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ അവിടെ ഈ ഒരു അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായാൽ മതി എന്നുള്ള കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. ഇനി ഈ ഒരു യോഗ്യതയും ഇല്ലെങ്കിൽ two year vocational course with non vocational subject ആയിട്ടുള്ള മാത്സ് അതുപോലെ തന്നെ ഫിസിക്സ് ഒക്കെ എടുത്ത് ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അവിടെയും ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്കോട് കൂടി നിങ്ങൾ പാസ്സാവണം. Then അവിടെ ഓൾസോ അമ്പത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷിന് ആവശ്യമായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വൊക്കേഷണൽ കോഴ്സിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് പ്ലസ് ടുവിലോ പത്തിലോ ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ അവിടെ അമ്പത് ശതമാനം മാർക്ക് മതി. ഇനി സയൻസ് ഇല്ലാത്തവർക്ക് എങ്ങനെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം.
പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അമ്പത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം മാർക്ക് വേണം. ഈ ഒരു ക്രൈറ്റീരിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് ടു എന്ന് പറയുമ്പോൾ ഏത് പ്ലസ് ടു ആകാം, സയൻസ്, ഹ്യൂമാനിറ്റീസ്, അതുപോലെ തന്നെ ബാക്കിയുള്ള ഏത് പ്ലസ് ടു ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ആർട്സ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും എന്ത് പ്ലസ് ടു ഉണ്ടെങ്കിലും അപേക്ഷിക്കാം. ഓൾസോ സയൻസ് ഉള്ളവർക്ക് വരെ നോൺ സബ്ജക്റ്റിലേക്ക്, അതായത് നോൺ സയൻസ് വിഭാഗത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണ്. അപ്പോൾ സയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടിനും കൊടുക്കാം. ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള ഇതിലേതെങ്കിലും യോഗ്യത ഉണ്ടെങ്കിൽ അതിനും കൊടുക്കാം. അല്ലെങ്കിൽ അതർ ദാൻ സയൻസ് സബ്ജക്റ്റ് എന്നുള്ള ഈ ഒരു സ്ട്രീമിലേക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ല, നിങ്ങൾ രണ്ട് വർഷത്തെ വൊക്കേഷണൽ കോഴ്സാണ് പഠിച്ചിട്ടുള്ളതെങ്കിൽ അങ്ങനെയും അപേക്ഷിക്കാൻ സാധിക്കും. സയൻസ് ഇല്ലാതെ അമ്പത് ശതമാനം മാർക്കോട് കൂടി പാസ്സാവണമെന്നേ ഉള്ളൂ വൊക്കേഷണൽ കോഴ്സ്. മാത്രമല്ല ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിന് അമ്പത് ശതമാനം മാർക്ക് നിങ്ങൾക്കുണ്ടായിരിക്കണം. വൊക്കേഷണൽ കോഴ്സിൽ നിങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിന് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ, വൊക്കേഷണൽ കോഴ്സിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ പ്ലസ് ടുവിലോ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് ബേസിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ട യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു, സയൻസ് ഉള്ളവർക്കും സയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നാല് വർഷമായിരിക്കും അഗ്നിവീർ തസ്തികയാണ്. നാല് വർഷത്തെ സർവീസിനിടയിൽ ഒരു വർഷം മുപ്പത് ലീവ് വെച്ചിട്ട് നിങ്ങൾക്ക് നൽകപ്പെടുന്നതായിരിക്കും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമ്പോൾ, നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തു, അപേക്ഷ തുടങ്ങുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും. ഇപ്പോൾ യോഗ്യതയും കാര്യങ്ങളൊക്കെയാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത്. ഇതിന് ആദ്യം എക്സാം ഉണ്ടാവും, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓട്ടമാണ് പറയുന്നത്. അത് പുരുഷന്മാർക്ക് ഏഴ് മിനിറ്റിലും വനിതകൾക്ക് എട്ട് മിനിറ്റിലുമാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. പുഷപ്സ് ഉണ്ട്, അത് നിങ്ങൾ വൺ മിനിറ്റിൽ എടുക്കേണ്ടതായിട്ടുണ്ട്. പത്ത് പുഷപ്പ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ അതിൻ്റെ ടൈമാണ് പറയുന്നത്. Test will be conducted after ten minute break on complete run. ഈ ഒരു ഓട്ടം കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് എടുക്കുക, അതങ്ങനെ പറയുന്നതാണ്. ജസ്റ്റ് നമുക്ക് കാര്യത്തിലേക്ക് നോക്കാം. പത്ത് പുഷപ്പ് ഒരു മിനിറ്റിൽ, പത്ത് സിറ്റപ്സ് ഒരു മിനിറ്റിൽ, ഇരുപത് സ്ക്വാട്ട്സ് ഒരു മിനിറ്റിൽ. ഇത് പറഞ്ഞിട്ടുള്ള പുരുഷന്മാരുടെ ഡീറ്റെയിൽസ് ആണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. ഇനി വനിതകളുടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പത്ത് സിറ്റപ്പ് ഒരു മിനിറ്റ് മുപ്പത് സെക്കൻഡ്, പതിനഞ്ച് സ്ക്വാട്ട്സ് ഒരു മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ എടുത്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് വനിതകൾക്ക് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അഞ്ഞൂറ്റി അമ്പത് രൂപ പ്ലസ് ജി എസ് ടിയോട് കൂടി നിങ്ങൾക്ക് അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതായിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. സോ ഇതാണ് പുതിയതായിട്ട് ഇപ്പോൾ നമ്മുടെ എയർഫോഴ്സിലേക്ക് ക്ഷണിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ. ഇത് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്, അപേക്ഷ തുടങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ ജൂലൈ എട്ടിനേ തുടങ്ങത്തുള്ളൂ, അടുത്ത മാസമാണ് അപേക്ഷ തുടങ്ങുക. നോട്ടിഫിക്കേഷൻ ഇപ്പോൾ മുൻപേ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതിന് അപേക്ഷിക്കേണ്ട ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് ആവശ്യമായിട്ടുണ്ട്. വനിതകൾക്ക് ഏകദേശം വൺ ഫിഫ്റ്റി ടു സെൻറ്റിമീറ്റേഴ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. വൺ ഫിഫ്റ്റി ടു സെൻറ്റിമീറ്റേഴ്സ് മാത്രം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് പറയേണ്ടത്. അതുപോലെ തന്നെ പുരുഷന്മാരുടെ ചെസ്റ്റിൻ്റെ കാര്യം ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മിനിമം ചെസ്റ്റായിട്ട് പറഞ്ഞത് എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ, അതുപോലെ ചെസ്റ്റ് എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്റർ ആവശ്യമായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷ തുടങ്ങുമ്പോൾ അപേക്ഷിക്കാം. ഈ ഒരു നോട്ടീസ് നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. അപേക്ഷ ജൂലൈ എട്ടിനാണ് തുടങ്ങത്തുള്ളൂ എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക.